guruvayoor ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായാണ് കണ്ണന് മുന്നിൽ നൃത്താർച്ചനയുമായി വനിതകളുടെ തിരുവാതിരക്കളി അരങ്ങേറിയത്. വ്യാഴാഴ്ച പുലർച്ചെ ആറു മണിയോടെയായിരുന്നു തിരുവാതിരയ്ക്ക് തിരശീല ഉയർന്നത്. രുദ്രതീർത്ഥക്കുളത്തിന് സമീപം വൃന്ദാവനം വേദിയാണ് അരങ്ങ്. കേരള സെറ്റുസാരി അണിഞ്ഞ് മുല്ലപ്പൂ ചൂടിയും മലയാളി മങ്കമാർ വേദിയെ കൈയടക്കി.
പക്ഷം മറ്റൊന്നില്ല സരസ്വതിക്ക്. മുള പടരും പടരും മുളകൊടി തണ്ടിനൊരു വാട്ടമില്ലെന്നറിഞ്ഞാലും വെള്ളം നിന്നാലും.
മുന്നൂറ്റി പതിനാറ് thiruvathirakali സംഘങ്ങളാണ് ഇക്കുറി ഉത്സവത്തിന് കളിയാടുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി അംഗങ്ങൾ ഇത്തവണ വേദിയിലെത്തും. ദിവസവും രാവിലെ ആറു മുതൽ രാത്രി ഏഴ് വരെയാണ് സമയം. രാവിലെ മുതൽ വൈകിട്ട് വരെ ഇടതടവില്ലാതെയാണ് കളി. പത്തോ പന്ത്രണ്ടോ പേരടങ്ങുന്നതാണ് ഓരോ സംഘവും. ആദ്യ ദിനം നാൽപ്പത്തിയാറ് സംഘങ്ങളാണ് വേദിയിൽ തിരുവാതിര അവതരിപ്പിച്ചത്. ഇനി എട്ടാം ഉത്സവദിനമായ ഫെബ്രുവരി ഇരുപത്തെട്ടിന് രാത്രി ഏഴ് മണി വരെ വൃന്ദാവനത്തിൽ തിരുവാതിരക്കളി അരങ്ങേറും. ഇത്തവണ വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരം ജില്ലയിലുള്ളവർ വരെ ഗുരുവായൂരപ്പന് മുന്നിൽ തിരുവാതിരക്കളി അവതരിപ്പിക്കും. കേരളത്തിന് പുറമെ ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലുള്ള ഭക്തരും രംഗത്തുണ്ട്.
മൂഷികവാഹന മോദകഹസ്ത മൂഷികവാഹന.
Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.